2024 പിടിച്ചെടുക്കാൻ മമ്മൂട്ടി, bramayugam തുടക്കം മാത്രം. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. 2024 പിടിച്ചെടുക്കാൻ മമ്മൂട്ടി, bramayugam തുടക്കം മാത്രം. അതെ, മമ്മൂട്ടി 2022 തുടക്കമിട്ട ജൈത്രയാത്ര അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ വർഷത്തിലും അദ്ദേഹത്തിന് മികച്ച കഥാപാത്രങ്ങളും വൻ വിജയ ചിത്രങ്ങളും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ റിലീസ് ചെയ്യപ്പെടാനിരിക്കുന്ന സിനിമയാണ് bramayugam എന്ന ചിത്രം. ഇനി വെറും 7 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ത്രില്ലർ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. പ്രേക്ഷകർ ഇപ്പോഴേ വലിയ പ്രതീക്ഷയിലാണ് ഈ ചിത്രത്തെക്കുറിച്ചുള്ളത്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുക. ഇപ്പോഴിതാ സിനിമയുടെ വിദേശ റിലീസ് സംബന്ധിച്ച വിവരങ്ങൾ കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ഇത്രത്തോളം വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമില്ല എന്ന് വേണം കരുതാൻ. 2022 തുടങ്ങിയ ആ ജൈത്രയാത്ര വെറുതെ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ സെലക്ഷന്റെ ആ ഒരു ഗുണം കൊണ്ട് തന്നെയാണ് ഇത്രയ്ക്കും ആളുകൾ ഏറ്റെടുക്കുന്നതിന്റെ കാരണം. 22-ലധികം രാജ്യങ്ങളിലായിട്ടാണ്, ഏകദേശം 25ഓളം രാജ്യങ്ങൾ തന്നെ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് വേണം കരുതാൻ. റിലീസ് ചെയ്യപ്പെടാനിരിക്കുന്ന 22 രാജ്യങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള പേജിൽ വന്നിരിക്കുന്ന ഭ്രമയുഗത്തിന്റെ പരസ്യം തന്നെ ഈ ചിത്രത്തിനെ വലിയ രീതിയിലുള്ള മാറ്റുകൂട്ടുന്ന ഒന്ന് തന്നെയാണ്. United Kingdom, Germany, Georgia, France, Poland, Malta, Uzbekistan, Austria, Moldova, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ മമ്മൂട്ടി ചിത്രം റിലീസ് ചെയ്യും. UAE, Saudi Arabia, Oman, Kuwait, Qatar, Bahrain എന്നീ GCC രാജ്യങ്ങളിലും USA, Canada, Australia, New Zealand തുടങ്ങിയ ഇടങ്ങളിലും സിനിമയ്ക്ക് റിലീസുണ്ട്. കേരളത്തിലും മികച്ച സ്ക്രീൻ കൗണ്ട് തന്നെയായിരിക്കും മമ്മൂട്ടി ചിത്രത്തിന് ലഭിക്കുക. 300-ൽ പരം സ്ക്രീനുകളിൽ കേരളത്തിൽ മാത്രം ഈ ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഫെബ്രുവരി 15-നാണ് ചിത്രത്തിന്റെ റിലീസ്. കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ ആ മഹാ അവതാരത്തിന്റെ പ്രകടനം കാണുവാനായി, കുഞ്ചമൺ പോറ്റിയുടെ ഗംഭീര സ്ക്രീൻ പ്രസൻസ് കാണുവാനായി. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.